മഞ്ചേരിയിൽ ഒരു സുഹൃത്തുണ്ട്, അവൻ വിസ്ഡമോ ഒന്നുമല്ല, പക്ഷെ സലഫിയാണ്, നല്ല അക്കീദ ക്ലിയറുള്ള ഒരാളാണ്.
അതിഭയാനകരമായ ഭയാനകരമായ പിന്നെ ചികിത്സാ മുറകളും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു രീതിയായിരുന്നു അത്.
മഞ്ചേരിയിൽ ഒരു സുഹൃത്തുണ്ട്, അവൻ വിസ്ഡമോ ഒന്നുമല്ല, പക്ഷെ സലഫിയാണ്, നല്ല അക്കീദ ക്ലിയറുള്ള ഒരാളാണ്.
അതിഭയാനകരമായ ഭയാനകരമായ പിന്നെ ചികിത്സാ മുറകളും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു രീതിയായിരുന്നു അത്.
നമ്മളെ ചെങ്ങ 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 മറ്റേ മഞ്ചേരി ചരണിയിൽ മന്ത്രവാദ ചികിത്സ കൊണ്ടൊരാൾ മരിച്ചു എന്നും പറഞ്ഞുകാണ്ട് ഒരു വിവാദം ഉണ്ടായിരുന്നു. കരളായിലുള്ള ഒരു സഹോദരന്, കരുവാരക്കുണ്ട് അവിടെ ഉള്ള ഒരു വിസ്ഡം വിഭാഗമാണ് ആ ഫാമിലി. ഈ ഈ സഹോദരന് ഒരു മാനസിക പ്രശ്നമാണ്, പക്ഷെ അവൻ ബ്രെയിൻ ട്യൂമറാണ്. മെഡിക്കൽ കോളേജിൽ വരെ കൈ ഒഴിച്ചു, ഇനി നിങ്ങൾ കൊണ്ടുപോയി വീട്ടിൽ താമസിപ്പിച്ചോളൂ, വേറെ രക്ഷയില്ലാന്ന് പറഞ്ഞ് ഒഴിവാക്കിയ കേസാണ്. അപ്പോൾ അവസാനം അവരോട് നമുക്കൊന്ന് റുക്കിയ ചെയ്ത് നോക്കുക എന്നുള്ള നിലക്ക് മഞ്ചേരിയിൽ ഒരു സുഹൃത്തുണ്ട്, അവൻ വിസ്ഡമോ ഒന്നുമല്ല, പക്ഷേ സലഫിയാണ്, നല്ല അക്കീദ ക്ലിയറുള്ള ഒരാളാണ്. അയാളടുത്ത് കൊണ്ടുപോയി പത്തിരുപത്തൊന്ന് ദിവസം ട്രീറ്റ്മെൻറ്റ് നടത്തിയപ്പോൾ അതിൻ്റെ ഇടയിൽ മരിച്ചുപോയി. മോങ്ങാനിരിക്കുന്ന നായൻ്റെ തലയിൽ തേങ്ങ വീണു പറഞ്ഞ പോലെ ആ സഹോദരൻ അതിന് മരണപ്പെട്ടു പോയി. അതിനു മുമ്പ് അവിടെ വന്ന ഒരു ഈ രോഗിയുടെ ഒരു സുഹൃത്ത്, ഒരു വയനാട്ടുകാരൻ, ഏതോ ഒരു മർക്കസ് ദാവക്കാരൻ അധ്യാപകൻ, ഓൻ എന്തൊക്കെയോ ചോദിച്ചു. ഇവൻ ആരില്ലാത്ത സമയത്ത് എന്തൊക്കെയോ പറഞ്ഞു, എന്നെ അവിടെ അടിക്കലാണ്, മർദ്ദിക്കലാണ്, എൻ്റെ തലയിൽ ഭദ്രകാളി ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെ ഇവിടെ നിന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം, ഇതെന്ത് മുജാഹിദീങ്ങളാണ് ഇവർ, ഇവരെന്താണ് ജിന്നുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ ആ രൂപത്തിൽ അത് വലിയ വിഷയമായി എടുത്ത് ഇയാൾ മരണപ്പെട്ടപ്പോൾ എന്ത് ചെയ്തു, വിസ്ഡം വിഭാഗത്തിനെതിരെ ശക്തമായിട്ട് കെ എൻ എമ്മാരും മറ്റുള്ളവർക്കെതിരെ മുതലാക്കി.
അതായത് നമ്മുടെ ചരണിയിൽ, മഞ്ചേരി ചരണിയിൽ നമുക്കറിയാം വിശ്വത്തിൻ്റെ കൂടെ ആദ്യകാലത്തുണ്ടാവുകയും പിന്നീട് അവരുടെ ചില സംഘടനാപരമായ ഇരട്ടത്താപ്പ് കാരണം ആ സംഘടനയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്ത നമ്മുടെ ഫാറൂഖ്, അതുപോലെ അദ്ദേഹത്തിൻ്റെ അനുജൻ ഹാരിസ്, ഫിറോസ് പോലെയുള്ള ആളുകൾ അവിടെ എടക്കരയുള്ള അല്ലെങ്കിൽ കരുവാരക്കുണ്ട് പിന്നെ നമ്മളെ കരുളായുള്ള ഒരു ഫിറോസ് എന്ന സഹോദരനെ വിശ്വത്തിൻ്റെ ആളുകളായ പിന്നെ ആളുകൾ എന്ത് ചെയ്യുന്നു, ഈ രോഗിയായ സിറോസിസ് ബാധിച്ച അല്ല നമ്മളെ ബ്രെയിൻ ട്യൂമർ ബാധിച്ച ഹാരിസ് എന്ന സഹോദരൻ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. പത്ത് പതിനഞ്ച് ദിവസത്തോളം ഈ ജിന്ന് ചികിത്സക്ക് വേണ്ടി കൊണ്ടുവന്നു. കാരണം ഡോക്ടർമാർ കൈയൊഴിച്ചു, ഇനി ഒരിക്കലും അത് നടക്കൂല, അവനങ്ങേറ്റം പിന്നെ ഡാമേജാണ്, നിങ്ങൾ കൊണ്ടുപോയിക്കോളി, വീട്ടിൽ വെച്ച് നോക്കിക്കോളി എന്നാണ്. അപ്പോൾ മാക്സിമം ഭൗതിക ചികിത്സ ട്രൈ ചെയ്തൊക്കെ ചെയ്താണ്. അങ്ങനെ ഡിക്ലെയർ ചെയ്തപ്പോൾ എന്ത് ചെയ്തു, എന്നാൽ പിന്നെ ഇസ്ലാമിൽ എന്തായാലും സുന്നത്തായ ഒരു കർമ്മമാണല്ലോ റുക്കിയ എന്നുള്ളത്. അത് സ്വയം ചെയ്യുകയും മറ്റുള്ള വാപ്പാർ ചെയ്തു കൊടുക്കുന്നതിന് പകരം ഈ വിഷ്ടങ്കാർ പഠിപ്പിച്ച പ്രകാരം എന്ത് ചെയ്തു, മൂല്യന്മാരടുത്ത് പോരുന്ന മാതിരി ഇവിടെ വന്നു, അവിടെ അഡ്മിറ്റാക്കി. ആ അഡ്മിറ്റാക്കി അവിടെയുള്ള സംഭവ വികാസങ്ങളൊക്കെ ആ മരണപ്പെടുന്നതിന് മുമ്പ് ആ സഹോദരൻ വോയിസിൽ വിട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. അതിഭയാനകരമായ ഭയാനകരമായ പിന്നെ ചികിത്സാ മുറകളും അന്ധവിശ്വാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു രീതിയായിരുന്നു അത്. ചുരുക്കി പറഞ്ഞാൽ മോങ്ങാനിരിക്കുന്ന നായയുടെ തലയിൽ തേടം വീണു എന്ന് പറഞ്ഞതുപോലെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു, ഇവിടെ കൊണ്ടുവന്ന് ചെയ്തു, അവിടെ വെച്ച് മരണപ്പെട്ടു.